ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് നാം എപ്പോഴും ജീവിക്കുന്നത്. ഒരുപാട് ദുരിതങ്ങളുണ്ട്, ഒരുപാട് ദുഃഖങ്ങളുണ്ട്, ഒരുപാട് വേദനകളുണ്ട്. ഇതിനെല്ലാം പുറമെ നാം തന്നെ വളർത്തിയെടുക്കുന്ന ഒരു വലിയൊരു ദുരന്തമുണ്ട്. അതാണ് അസൂയ. ഈ അസൂയ നമ്മളെ വല്ലാതെ വളർത്തി വലിയ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. ഈ അസൂയ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? വേറെ ആൾക്കാർ, അതായത് നമ്മുടെ ചുറ്റുവട്ടമുള്ള ആൾക്കാരോ ബന്ധമോ സ്വന്തമോ ആരോ ആവാം, അവർ നന്നായിട്ട് വളരുമ്പോൾ, അവർ നല്ല രീതിയിൽ ഉയരുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു വിഷമം തോന്നും. ഈ വിഷമത്തിൽ നിന്ന് നമുക്കുണ്ടാവുന്നത് അസൂയയാണ്. ഈ അസൂയ കാരണമാണ് നമുക്ക് വിഷമം ഉണ്ടാവുന്നത്. ഈ അസൂയയെ നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റിയാൽ നമ്മൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. വളരെ വളരെ ആവേശത്തോടെ ആയാലും സന്തോഷത്തോടെ ആയാലും നമ്മൾ വളർത്തിയെടുക്കുന്ന ഈ അസൂയ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ ചെന്നെത്തും. നമുക്ക് വളരാനോ നമുക്ക് ഉയരാനോ സാധിക്കാത്ത വിധം ഈ അസൂയ നമ്മളെ കാർന്ന് തിന്നുകൊണ്ട് തന്നെ ഇരിക്കും. അതിനു പകരം നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഈ അസൂയയെ നമ്മളിൽ നിന്ന് മാറ്റുക. നമുക്ക് അവർക്ക് വളരാൻ കഴിയുമെങ്കിൽ നമുക്കും വളരാൻ കഴിയും, അവർക്ക് ഉയരാൻ കഴിയുമെങ്കിൽ നമുക്കും ഉയ ഉയരാനുള്ള ഭാഗ്യം നമ്മൾക്കും കിട്ടും എന്നുള്ളൊരു ചിന്ത മാത്രം മുന്നോട്ട് വയ്ക്കുക. എല്ലാവർക്കും എല്ലാ ഭാഗ്യവും നമുക്ക് എടുക്കാൻ കഴിയും, ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന ഈ വളർത്തിയെടുക്കുന്ന ഈ അസൂയ എന്നുള്ള ഈ മാരകമായ രോഗം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റണം. മാറ്റിയാൽ നമുക്ക് എല്ലായിടത്തും ഉയരാനും വളരാനും എല്ലാം സാധിക്കും. ഒരാൾക്ക് കിട്ടുന്ന മഹാഭാഗ്യം നമ്മൾക്ക് കിട്ടൂല. നമ്മൾക്ക് നമ്മളുടേതായ ഭാഗ്യം ഭഗവാൻ വച്ചിട്ടുണ്ട്. അത് നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ മനസ്സിൽ കണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും, എല്ലാവർക്കും എടുക്കാനും കഴിയും, എല്ലാവർക്കും ഇത് നേടാൻ കഴിയും. എല്ലാവർക്കും മഹാഭാഗ്യം കിട്ടണേ. സന്തോഷത്തോടെ സുഖത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും, ഉറപ്പാണ്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
അനുഭവിച്ചറിയുക. അനുഭവ.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷനോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathiyamma Kaliyuga Avatharam.